നമസ്കാരം. ഗാസയെ തുടച്ചു നീക്കണമെന്ന ചിന്തയിൽ ഇസ്രായേലും അതിനെ കൂട്ടുനിൽക്കുന്ന america യുടെയും നിലപാടുകൾ സഹിക്കാവുന്നതിലും അപ്പുറത്തേക്ക് കടന്നിരിക്കുകയാണ് എന്ന് വേണമെങ്കിൽ പറയാം. ഏറ്റവും വിഷമിപ്പിക്കുന്ന കാര്യമെന്തെന്നാൽ ഗാസയിലെ രണ്ട് ദശാംശം മൂന്ന് ദശലക്ഷം നിവാസികളിൽ പകുതിയോളം കുട്ടികളാണ്. കഴിഞ്ഞ പതിനേഴ് മാസത്തിനിടെ ഇസ്രായേലി ആക്രമണങ്ങൾ അവരുടെ വീടുകൾ തകർക്കുകയും സ്കൂളുകൾ നശിപ്പിക്കുകയും അവരുടെ ആരോഗ്യ സംരക്ഷണ സൗകര്യങ്ങൾ അടിച്ചമർത്തുകയും ചെയ്തിരിക്കുകയാണ്. ജീവൻ നഷ്ടപ്പെട്ട കുട്ടികളെക്കാൾ ദുരിതം അനുഭവിക്കുന്നത് രക്ഷപ്പെട്ട കുട്ടികളാണ്. ഒരു കുട്ടി അറിഞ്ഞിരിക്കേണ്ട പ്രാഥമിക വിദ്യാഭ്യാസവും ആസ്വദിക്കേണ്ട കൊച്ചു കൊച്ചു സന്തോഷങ്ങളും ഇന്ന് ഗാസയിലില്ല. യുദ്ധത്തിന്റെ മുറിവുകളും പേറി ജീവിക്കേണ്ടി വരുന്ന ആ കുട്ടികളുടെ ഭാവി തന്നെ ശൂന്യതയിലാണ്. വളർന്ന് കരപറ്റാനാകുമെന്ന വിശ്വാസം നഷ്ടപ്പെട്ടവർ. ഗാസയിൽ ഓരോ നാൽപ്പത്തിയഞ്ച് മിനിറ്റിലും ഒരു കുട്ടിയെ വീതം ഇസ്രായേൽ കൊലപ്പെടുത്തുന്നു എന്നാണ് അൽ ജസീറയുടെ റിപ്പോർട്ടിൽ പറയുന്നത്. അതായത് കഴിഞ്ഞ അഞ്ഞൂറ്റി മുപ്പത്തി അഞ്ച് ദിവസത്തിനുള്ളിൽ പ്രതിദിനം ശരാശരി മുപ്പത് കുട്ടികൾ കൊല്ലപ്പെടുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴ് മുതൽ ഇസ്രായേൽ കുറഞ്ഞത് പതിനേഴായിരത്തി നാനൂറ് കുട്ടികളെ കൊന്നിരിക്കുകയാണ്. അതിൽ പതിനയ്യായിരത്തി അറുന്നൂറ് പേരെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇനിയും പലരും അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുന്നു. അതിൽ ഭൂരിഭാഗവും മരിച്ചു കഴിഞ്ഞു. അതിജീവിച്ച കുട്ടികളിൽ പലരും ഒന്നിലധികം യുദ്ധങ്ങളുടെ ആഘാതം സഹിച്ചവരാണ്. അവരെല്ലാം ഇസ്രായേലി ഉപരോധത്തിന്റെ അടിച്ചമർത്തൽ നിഴലിൽ ജീവിച്ച് ചെലവഴിച്ചു പോരുന്നു. ജനനം മുതൽ അവരുടെ നിലനിൽപ്പിന്റെ എല്ലാ വശങ്ങളെയും യുദ്ധം നന്നേ ബാധിച്ചു. ഗാസയുടെ ഭാവിയെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന ഇസ്രായേൽ ഇതുവരെ ഇല്ലാതാക്കിയത് ഒരു വയസ്സ് തികയാത്ത എണ്ണൂറ്റി ഇരുപത്തിയഞ്ച് കുട്ടികളെയാണ്. കഴിഞ്ഞില്ല, ഒരു വയസ്സുള്ള എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ച് കുട്ടികൾ, രണ്ട് വയസ്സ് മുതൽ അഞ്ച് വയസ്സ് വരെ പ്രായമുള്ള പ്രീ സ്കൂൾ കുട്ടികളെയായിരിക്കെ മരിച്ച മൂവായിരത്തി ഇരുന്നൂറ്റി അറുപത്തി ആറ് പേർ, ആറ് മുതൽ പത്ത് വയസ്സ് വരെ പ്രായമുള്ള നാലായിരത്തി മുപ്പത്തിരണ്ട് പേർ, പതിനൊന്നിനും പതിനാലിനും ഇടയിൽ പ്രായമുള്ള മൂവായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ആറ് പേര് എന്നിവരും സ്വാതന്ത്ര്യത്തെയും ഒരിക്കലും സാക്ഷാത്കരിക്കപ്പെടാത്ത ഭാവിയെയും കുറിച്ചുള്ള സ്വപ്നങ്ങൾ ഉപേക്ഷിച്ച അഭയം കണ്ടെത്താൻ പാഞ്ഞു നടന്ന പതിനഞ്ചിനും പതിനേഴിനും ഇടയിൽ പ്രായമുള്ള രണ്ടായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് പേരും യുദ്ധത്തിൽ ജീവൻ നഷ്ടമായവരാണ്. ഇതിൽ എണ്ണായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് പേർ ആൺകുട്ടികളും ആറായിരത്തി എഴുന്നൂറ്റി പതിനാല് പേർ പെൺകുട്ടികളുമാണ്. മാർച്ച് പതിനെട്ടിന് Gaza മുനമ്പിൽ ഉടനീളം ഇസ്രായേൽ സൈന്യം നടത്തിയ മാരകമായ ആക്രമണത്തിലും കുറഞ്ഞത് നൂറ്റി എൺപത്തി മൂന്ന് കുട്ടികളെങ്കിലും ഇല്ലാതായിട്ടുണ്ട്. ഒഴുങ്ങിക്കിടക്കുന്ന സ്കൂളുകളും ഗ്രൗണ്ടുകളിലും ഒന്നും എത്താൻ ഗാസയിൽ ഇനി കുട്ടികളില്ല. ഗാസയിലെ കുട്ടികൾക്ക് മാനുഷിക സഹായം നൽകുന്നതിനുള്ള വ്യവസ്ഥകൾ പാലിക്കപ്പെടുന്നില്ല എന്ന് മാത്രമല്ല, കൂടുതൽ വഷളാവുകയും ചെയ്തിരിക്കുകയാണ്.
സേവ് the children report പറയുന്നത് ഇപ്രകാരമാണ്: ഉപരോധത്തിനും നിരന്തരമായ ബോംബാക്രമണത്തിനും ശേഷം ഗാസയിലെ കുട്ടികളുടെ മാനസികാരോഗ്യം തകർന്നടിയുകയാണ്. അക്രമത്തിൽ നിന്ന് അവർക്ക് സങ്കല്പിക്കാനാകാത്ത മാനസികാഘാതം, ശരീരഭാഗങ്ങൾ നഷ്ടപ്പെടുന്നതുൾപ്പെടെയുള്ള ഗുരുതരമായ ശാരീരിക പരിക്കുകൾ, കുടുംബങ്ങൾ, വീടുകൾ, അവരുടെ സ്കൂളുകൾ എന്നിവ നഷ്ടപ്പെടുന്നത് എല്ലാം കുട്ടികളെ തളർത്തിയിരിക്കുകയാണ്. അതുമാത്രമല്ല, ഗാസയിലെ എല്ലാവരും ഇപ്പോൾ ക്ഷാമത്തിന്റെ ഭീഷണിയിൽ കൂടിയാണ് കടന്നു പോകുന്നത്. ഭക്ഷ്യ അരക്ഷിതാവസ്ഥയുടെയോ അതിലും മോശമായതുമായ പ്രതിസന്ധി ഘട്ടങ്ങളെയോ അവർ നേരിടുകയാണ്. ഭക്ഷണത്തിൻ്റെയും വെള്ളത്തിൻ്റെയും ലഭ്യത വളരെ പരിമിതം. ഗർഭിണികൾക്കാവശ്യമായ പോഷകാഹാരവും ആരോഗ്യ സംരക്ഷണവും ലഭിക്കുന്നില്ല. പോഷകാഹാരം കിട്ടാതെ വളരുന്ന അഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികളുടെ ആരോഗ്യസ്ഥിതി വളരെ ഗുരുതരമാണെന്ന് തന്നെ സേവ് the ചിൽഡ്രൻ്റെ റിപ്പോർട്ടിൽ പറയുന്നു. അതോടൊപ്പം ഇട്ട വസ്ത്രത്തിൽ വീടുകളിൽ നിന്നും പലായനം ചെയ്തവർ ശൈത്യകാലത്തെ നേരിടാൻ ഒട്ടും തയ്യാറല്ല എന്നതും ഒരു ഭീഷണിയാണ്. പ്രദേശത്തെ തണുത്ത താപനില കുട്ടികളുടെ പ്രതിരോധശേഷി ദുർബലപ്പെടുത്തുകയും ന്യൂമോണിയ പോലുള്ള മാരകമായ രോഗങ്ങൾക്ക് അവരെ ഇടയാക്കുകയും ചെയ്യുന്നുണ്ട് എന്നുള്ളതും വെല്ലുവിളിയാണ്. അതേസമയം ഫലസ്തീനികൾ അനുഭവിച്ച ഭീകരത വകവയ്ക്കാതെ സ്വന്തം നാട്ടിൽ നിന്ന് അവരെ പുറത്താക്കാനുള്ള ഏതൊരു ശ്രമത്തെയും ശക്തമായി എതിർക്കാനാണ് ഹമാസിന്റെ തീരുമാനം. ഗാസയിലെ തദ്ദേശീയ ജനതയെ വംശീയമായി തുടച്ചു നീക്കാനുള്ള തന്റെ പദ്ധതി ഫെബ്രുവരിയിലാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ആദ്യമായി അനാച്ഛാദനം ചെയ്തത്. പദ്ധതി പ്രകാരം ഫലസ്തീനികളുടെയോ ജോർദാൻ, ഈജിപ്ത് സർക്കാരുകളുടെയോ സമ്മതം പരിഗണിക്കാതെ തന്നെ ഗാസയിലെ ജനങ്ങളെ ജോർദാനിലേക്കും ഈജിപ്തിലേക്കും നിർബന്ധിതമായി മാറ്റിപ്പാർപ്പിക്കുമെന്നൊക്കെയാണ് ട്രംപ് പറയുന്നത്. ഗാസയിൽ ഇസ്രായേലി വംശഹത്യ ആരംഭിച്ചത് മുതൽ നിലവിലെ ഇസ്രായേലി ഭരണകൂടത്തിലെ മന്ത്രിമാർ ഉൾപ്പെടെ നിരവധി ഇസ്രായേലി ഉദ്യോഗസ്ഥർ ഗാസയുടെ വംശീയ ഉന്മൂലനത്തിന് ആഹ്വാനം ചെയ്തു വരികയാണ്. ഗാസയെ വംശീയമായി തുടച്ചു നീക്കാനുള്ള ഇസ്രായേൽ america പദ്ധതിയെ ലോകമെമ്പാടുമുള്ള മനുഷ്യാവകാശ ഗ്രൂപ്പുകളും സർക്കാരുകളും വ്യാപകമായി അപലപിച്ചിട്ടുണ്ട്. ജർമ്മനി പോലുള്ള ഇസ്രായേലിന്റെ ചില സഖ്യകക്ഷികൾ പോലും ഇതിൽ പെടുന്നുണ്ട്. കൂടാതെ ആ ആവശ്യവുമായി ഗാസയിൽ കാലുകുത്തിയാൽ വിവരമറിയുമെന്നാണ് ഇറാന്റെയും യമന്റെയും ഭീഷണി. ഈ താക്കീത് മറികടന്ന് എന്തായാലും ഇസ്രായേൽ മറ്റൊന്നിനും മുതിരില്ല എന്ന് ഉറപ്പാണ്. കാരണം ഇസ്രായേലും അമേരിക്കയും പേടിക്കുന്നത് ഇറാനെയും അതുപോലെ തന്നെ യമനിലെ ഹൂതികളെയും ഒക്കെ തന്നെയാണ്. നിസാരക്കാരെന്നിവർ പറയുമ്പോഴും അമേരിക്കയുടെ ഏതൊരു ശേഷിയും തളർത്തിയിടാൻ സാധിക്കുന്ന തരത്തിലുള്ള ആയുധ വിന്യാസങ്ങളെല്ലാം അവരുടെ പക്കലുണ്ട്. അതുകൊണ്ട് തന്നെ നേരിട്ട് ഒന്ന് ഏറ്റുമുട്ടാൻ അമേരിക്കയായാലും ഇസ്രായേലായാലും ഇറങ്ങിത്തിരിക്കില്ല.